വൈജയുടെ തീരുമാനങ്ങളൊന്നും കടപ്പാട്ടൂർ വീട്ടിൽ നടക്കില്ലെന്നറിഞ്ഞപ്പോൾ വൈജ കൊല്ലപ്പള്ളിക്ക് പോകാൻ വേണ്ടിയിട്ട് തീരുമാനിക്കുകയാണ്. അതിന് മുന്നോടിയായിട്ട് നമ്മുടെ ശിവേട്ടനെ വിളിച്ച് പറയുന്നുണ്ട് കേട്ടോ, ഞാനും അവളും ഒരുമിച്ച് ഇവിടെ നിൽക്കാൻ പറ്റത്തില്ല ശിവേട്ട എന്ന്. അതിനുശേഷം എല്ലാം പാക്ക് ചെയ്ത് നമ്മുടെ വൈജ കാറിൽ കയറ്റുന്ന നേരത്തെ നമ്മുടെ ബബിത വന്നിട്ട് ചോദിക്കും, അമ്മ ഇതെങ്ങോട്ടാ എന്ന് ചോദിക്കുന്ന നേരത്ത് പട്ടിയുടെ വില പോലും തരാത്ത ഈ വീട്ടിൽ ഇനി ഞാൻ ജീവിക്കില്ല, എനിക്കും ഒരു വീടുണ്ടെന്ന് പറഞ്ഞിട്ടാണ് വൈജയന്തി അവിടെ നിന്ന് ഇറങ്ങി പോകുന്നത്. അതും കണ്ടുകൊണ്ട് നിൽക്കുന്ന ബബിതയ്ക്ക് ഭയങ്കരമായിട്ട് സങ്കടമാവാണ്. നേരെ അച്ഛൻ്റെ അടുത്ത് ചെന്നിട്ട് പറയുന്നുണ്ട്. അപ്പോൾ ബാലചന്ദ്രൻ പറഞ്ഞു കൊടുക്കുന്നുണ്ട്, ഈ കുടുംബത്തെ തകർക്കാൻ മാത്രമുള്ള വഴക്കിടാൻ എനിക്കും അറിയാം, പക്ഷേ ഞാനത് ചെയ്യാത്തതേ കുടുംബത്തെ ഓർത്ത് മാത്രമാണെന്ന് പറയാണ്. അപ്പോൾ ബബിത അച്ഛൻ്റെ അടുത്ത് നിന്നൊന്നും കിട്ടാത്തത് കൊണ്ട് തന്നെ അലീനയുടെ അടുത്ത് പോവാണ് കേട്ടോ. ഈ കാരണമാണ് അമ്മ ഇവിടുന്ന് ഇറങ്ങിപ്പോയത് എന്നൊക്കെ പറയുമ്പോഴേക്കും അലീനയ്ക്കും ചൂടാവുന്നുണ്ട്. അലീന പറയും, ആദ്യേ നിന്റെ അമ്മ എന്തെങ്കിലും തെറ്റ് ചെയ്തോന്ന് നീ നിന്റെ അമ്മയുടെ അടുത്ത് തന്നെ ചോദിക്കണം എന്ന് പറയുന്നുണ്ട്. പിന്നീട് അലീന ചെന്നിട്ട് നമ്മുടെ മുത്തശ്ശിയുടെ അടുത്ത് പോവാണ്. അവിടെ ചെല്ലുമ്പോൾ വൈജയന്തി ഇറങ്ങിപ്പോയതൊക്കെ അറിയുമ്പോൾ നമ്മുടെ മുത്തശ്ശിക്കാകെ സങ്കടമാവാണ്. അപ്പോൾ നമ്മുടെ അലീന തന്നെ പറഞ്ഞു കൊടുക്കുന്നുണ്ട് കേട്ടോ, മേഡം ഇവിടേക്ക് തന്നെ തിരിച്ചു വരണം എന്നുണ്ടെങ്കിൽ ഞാൻ ഇവിടുന്ന് ഇറങ്ങിയേ പറ്റത്തുള്ളൂ എന്ന് പറയുന്നേരം മുത്തശ്ശി എന്തൊക്കെയോ പറയുന്നതൊക്കെ ആയിട്ട് കാണിക്കുന്നുണ്ട്. ഇതൊക്കെയായിരുന്നു ഇന്നത്തെ പ്രൊമോ വിശേഷം.